ഞാൻ സ്റ്റേഷനിലാണ്. ഞാൻ അഖിലിനെതിരെ കേസ് കൊടുക്കണില്ലട്ടോ. അയാൾ അമേരിക്ക പോയി രക്ഷപ്പെട്ടോട്ടെ. പാവം, അവൻ വീടൊന്നുമില്ല, വാടകയ്ക്ക് എടുക്കണതാണ്. ഞാനൊരു കാലത്ത് സ്നേഹിച്ചിട്ടിരുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങി സ്നേഹിച്ചതാണ്. എന്നിട്ടിട്ട് പൊക്കോട്ടെ.
ഹലോ, കൊച്ചിൻ കിറ്റി ബ്ലൂം ഈ ഒരു ലേഡിയുടെ വീഡിയോ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാൻ രണ്ട് മൂന്ന് പേരുടെ അക്കൗണ്ടിൽ കാണുന്നുണ്ട്. സംഭവം വേറൊന്നുമല്ല, ഈ കിറ്റി എന്ന് പറയുന്ന വ്യക്തിയുടെ ഹസ്ബൻഡുമായിട്ടുള്ള ഒരു പ്രശ്നം. പ്രശ്നം വേറൊന്നുമല്ല, ഹസ്ബൻഡ് അമേരിക്കയിലേക്ക് പോയപ്പോൾ കിറ്റി എന്ന പെൺകുട്ടിയെ ഈ ഹസ്ബൻഡ് അങ്ങ് ഒഴിവാക്കി. ഈ കിറ്റി എന്ന വ്യക്തി ഇതിനു മുമ്പും മാരീഡായിരുന്നു, അത് ഡിവോഴ്സായി, രണ്ട് പെൺകുട്ടികളുണ്ട്. അതിനുശേഷമാണ് ഇപ്പോൾ ഉള്ള അഖിൽ എന്ന വ്യക്തിയായിട്ട് റിലേഷനാവുന്നതും കല്യാണം കഴിക്കുന്നതും. ഈ അഖിൽ എന്ന് പറയുന്ന വ്യക്തി ഇവിടെ നിന്ന് അമേരിക്കയിലോട്ട് പോയപ്പോൾ ഈ അഖിലിൻ്റെ അമ്മ, അതായത് കിറ്റിയുടെ അമ്മായിയമ്മയ്ക്ക് ഈ കിറ്റിയെ ഒഴിവാക്കി അഖിലിനെ കൊണ്ട് വേറെ വല്ലവരെയും, അതായത് കുറച്ച് സാമ്പത്തികമൊക്കെ ഉള്ള വീട്ടിലെ കൊച്ചിനെ കല്യാണം കഴിപ്പിക്കണം. അതിനെ തുടർന്നുള്ള കാര്യങ്ങളാണ് ഇപ്പം യൂട്യൂബിലാണേലും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നത്. അപ്പം അതിലെ കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടിട്ട് വരാം.
ഫ്രണ്ട്സ്, അപ്പൊ അമ്മ ഇവിടെ നിന്ന് ആരോടൊക്കെ വിളിച്ചു പറയുന്നുണ്ട് ഞാൻ അവരെ കട്ടിലിന്റെ ഇടയിലേക്ക് തള്ളിയിട്ടെന്ന്. ഞാൻ അവരുടെ ദേഹത്തൊന്നും തൊട്ടിട്ടില്ല, അവരുടെ അവരുടെ തൊട്ടിട്ടൊന്നുമില്ല, അവരുടെ ഞാൻ ദേഹത്ത് തൊട്ടിട്ടില്ല. അവരാണ് ഇവിടെ കിടക്കണേ. അവരവരുടെ ബന്ധുക്കളെ കാണിച്ചു പറയുന്നുണ്ട് ഞാൻ അവരെ തല്ലി, അവരുടെ കാലൊടിഞ്ഞു, എന്താ കട്ടിന്റെ ഇടയിലേക്ക് വീണു, ഞാൻ ഒരു കണക്കിനാണ് എഴുന്നേറ്റ് വന്നെന്നുള്ളത്. ഈ ഈ അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ മോൻ വേറെ കല്യാണം കഴിക്കണമെന്ന് പറയണത്. ഈ അമ്മയ്ക്കിപ്പോ അമേരിക്കക്കാരൻ മോനായതുകൊണ്ട് എന്നെ പറ്റത്തില്ല, വേറെ നല്ല സ്ത്രീധനം വാങ്ങിച്ച് കെട്ടണം. അപ്പൊ അമ്മ മോൻ പറയുന്നത് അമ്മയുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് ഇപ്പൊ മാറ്റാനുള്ള കാരണം.
ഈ വീഡിയോസ് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? വല്ല പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കംപ്ലൈൻറ്റ് കൊടുത്തതിനുള്ള പരിഹാരം കാണാൻ ശ്രമിക്കുക. അത് ശ്രമിക്കാതെ ഈ വ്യക്തിയുടെ ഫാമിലിനെ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ട് നാണം കെടുത്തിയിട്ട് എന്ത് ബെനിഫിറ്റാണ് ഇവിടെ ഉള്ളത്? ഇയാളിങ്ങനെ ചെയ്തെന്ന് കരുതിയിട്ട് ഈ അഖിൽ എന്ന വ്യക്തിയെ കൽ വേറെ പെൺകുട്ടികൾ കല്യാണം കഴിക്കാതിരിക്കത്തൊന്നുമില്ല. കാരണം രണ്ടാം കെട്ടാണെങ്കിലും കെട്ടുന്ന ആൾക്കാരുണ്ട്. ഇയാൾ തന്നെ ഇപ്പം രണ്ടാം കെട്ടാണല്ലോ അഖിലായിട്ടുള്ളത്. അതുപോലെ കെട്ടുന്ന ആൾക്കാരും കാണും. പ്രത്യേകിച്ച് അമേരിക്കയിലും കൂടെ ആകുമ്പോൾ പിന്നെ പറയണ്ട.
അവരുടെ വീട്ടുകാരെ കൊണ്ട് പറയിക്കാൻ മാറിക്കൊടുക്കണം, അത് പറ്റില്ല. എന്നെ ആരാ കൊണ്ടുപോയത് അവരുടെ വീട്ടിലേക്ക്? ആളിവിടെ വന്നിട്ട്, ആളിപ്പോ അമേരിക്കയിലാണ്, സെറ്റിലാണ്. അപ്പൊ ആളിവിടെ വന്നിട്ട് എന്നോട് പറഞ്ഞോട്ടെ, എന്നെ നീ മാറിത്തരാം, അതെന്താണെങ്കിൽ ആളുടെ ആൾക്ക് എന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ ഞാൻ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അതെന്നാണ് ആള് വന്ന് പറയണം, അല്ലാതെ ഞാൻ പോരില്ല. എനിക്ക് അയാളുടെ വായ കൊണ്ട് തന്നെ കേൾക്കണം. എന്നുവെച്ചാൽ എനിക്കൊരു എന്നൊരു ലൈഫ് തരാമെന്ന് പറഞ്ഞിട്ട് ആഗ്രഹിപ്പിച്ചതാണ്. എന്റെ എന്റെ മക്കളുടെ കാര്യം, എന്റെ അമ്മയുടെ കാര്യം എല്ലാം നോക്കിക്കോളാന്ന് പറഞ്ഞു നല്ലൊരു ലൈഫ് തരാന്ന് പറഞ്ഞിട്ടാണ് എന്നെ കൊണ്ടുപോയത്. അതിന്റെ ഇടയിൽ ഞാൻ എന്റെ ഹോസ്റ്റലിൽ വരെ വിട്ടു. അവളെ ആ പുള്ളിക്കാരൻ്റെ അച്ഛന് വയ്യാതെയായി, ക്യാൻസർ ആയിരുന്നു, ഫുൾ ക്യാൻസർ സ്പ്രെഡായി. അപ്പൊ ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഞാൻ അവരുടെ വീട് എന്റെ ഹോസ്റ്റലൊക്കെ വിട്ടിട്ട് ഞാൻ പുള്ളി പോയി അമേരിക്ക പോയ ടൈമിൽ തന്നെ അങ്ങോട്ട് പോയായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ എറണാകുളത്ത് നിൽക്കുന്ന പുള്ളിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഞാൻ പോയായിരുന്നു. അത് അപ്പേക്കും പ്രശ്നങ്ങൾ തുടങ്ങിയായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛന് വയ്യാതെ ആയപ്പോൾ ആളെന്നോട് ഭയങ്കര സ്നേഹം കാണിച്ചു, എനിക്ക് നീ എന്റെ അച്ഛനെ നോക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതിനെന്താ, ഞാൻ നോക്കൂലേ, നിങ്ങളുടെ അച്ഛനല്ലേ എനിക്കറിയാം.
നിങ്ങൾ ഈ വീഡിയോ എടുത്ത് ഇടുന്ന ഇടുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ സെൻറ്റിമെൻറ്റ്സ് ആണ്, അല്ലെങ്കിൽ ആൾക്കാർക്ക് എന്താ പറയുക സ്നേഹം തോന്നും. ഒരിക്കലുമില്ല. ഇതൊക്കെ കാണുമ്പോൾ ആ ആൾക്കാർക്ക് ഒരു തരം തമാശ, അല്ലെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരുടെ കുടുംബത്തിലോട്ട് എത്തി നോക്കാനുള്ള ഒരു കാരണം, അത്രേ ഉള്ളൂ. അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് അവരോട് വല്ല ശത്രുത ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ല ദേഷ്യം ഉണ്ടെങ്കിൽ അത് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി കംപ്ലൈൻറ്റ് ചെയ്ത് തീർക്ക്. അല്ലാണ്ട് ഇവരെ സോഷ്യൽ മീഡിയയിൽ വലിച്ചിട്ട് കൊടുത്തിട്ടൊന്നും ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. നിങ്ങളും നാറും, ആ ഫാമിലിയും നാറും, ഈ അഖിലെന്ന് പറയുന്ന വ്യക്തിയും നാറും. അത്രേ ഉള്ളൂ. മനസ്സിലായോ? സ്വയം കൂടെ ആയി കൊടുത്തി നാറുവാണെന്നുള്ളത് ആലോചിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഇവർ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തോട്ട് പോയിട്ട് അയ്യോ എനിക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറ്റത്തില്ല, അവന് വീടില്ല, അവരെങ്ങനെയും ജീവിച്ചോട്ടെ എന്ന് പറയുന്ന ഒരു ഒരു വീഡിയോ കൂടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണാവോ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് അവരിങ്ങനെ നാറ്റിച്ചത്? അത്രയ്ക്ക് സ്നേഹവും സിമ്പതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഈ പരിപാടി ചെയ്യത്തില്ലായിരുന്നോ? ഇതിപ്പം കുറച്ച് റീച്ചിന് വേണ്ടിയിട്ട് ആൾക്കാരുടെ കയ്യിൽ നിന്ന് വല്ല സിമ്പതിയും കിട്ടോ എന്നുള്ളൊരു ഇതിൽ ഈ പറയുന്ന ഒരു ഡയലോഗ് അത്രേ എനിക്കിത് കണ്ടിട്ട് തോന്നുന്നുള്ളൂ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അഭിപ്രായം പറ. ശരി എന്നാൽ, ടാറ്റാ.